റിലയൻ്റ് ക്രഡിറ്റ് ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണ ലക്ഷ്യം വെച്ച് നടത്തുന്ന തൊഴിൽ പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനം ആദ്യമായാണ് ഇത്തരത്തിലുള്ള സ്ത്രീ സംരംഭകത്വ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് നിരവധി സ്ത്രീകളാണ് പരിപാടിയുടെ ഭാഗമായത്. 13 ബ്രാഞ്ചുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വനിതകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കടം വീട്ടാൻ അടുത്ത ലോൺ എടുക്കും. ഇന്നത്തെ നമ്മുടെ സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്. പക്ഷേ കുടുംബശ്രീ നോക്കിയാണെങ്കിൽ എവിടെ നിന്നൊക്കെ ലോൺ കിട്ടാവുന്ന അവിടെ നിന്നെല്ലാം എടുക്കും. പണ്ടൊന്നും നമുക്ക് കടങ്ങളേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മൾ വനിതകൾ സമൂഹത്തിലോട്ട് ഇറങ്ങാൻ തുടങ്ങി നമ്മുടെ വീടുകളിൽ കടബാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുക. എന്തായാലും നമ്മൾ സാറൊക്കെ പറയുമായിരുന്നു, സ്വയം തൊഴിലൂടെ കണ്ടുപിടിച്ച് അവർക്ക് ട്രെയിനിങ് പ്രോഗ്രാം ചെയ്ത് നമ്മൾ എടുക്കുന്ന പൈസ നമ്മൾ തൊഴിൽ ചെയ്ത് തന്നെ അതിവിടെ അടയ്ക്കാനുള്ളൊരു സംവിധാനം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ആ തരത്തിലേക്ക് മുമ്പോട്ട് വരണം.
പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് എംഡി ജോസുകുട്ടി സേവ്യർ പറഞ്ഞു.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാടിനൊരു മുതൽക്കൂട്ടായിട്ട് ഒരിക്കലും മാറിയിട്ടില്ല. കാരണം എല്ലാവരും അടുക്കളകളിലും അല്ലെ പിന്നാമ്പുറങ്ങളിലും ഒതുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതിൽ നിന്നും നമുക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സ്ത്രീകൾക്ക് ഒരു കുടുംബം റൺ ചെയ്ത് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ മൈക്രോ ഫിനാൻസ് എന്നൊരു മേഖല തന്നെ കാണിക്കുന്നത്.
പരിപാടിയിൽ മികച്ച സംരംഭകരെ ആദരിച്ചു. ഡോക്ടർ പ്രീത് ഭാസ്കർ പരിശീലന ക്ലാസ് നയിച്ചു. വൈസ് പ്രസിഡന്റ് സേവ്യർ ജോസ്, ജീവനക്കാരായ അമൽ പ്രസാദ്, അമൽ പി ഓമനക്കുട്ടൻ, ജിനീഷ് പ്രസാദ്, ശ്രീനിവാസൻ എം, ജിജി പി കെ, ജോസി ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. News bureau, Udumbanchola.